മിഴിയിൽ നിന്നും മിഴിയിലേക്ക് തോണി തുഴഞ്ഞ് പോയി നമ്മൾ.
എല്ലാം എല്ലാമായ mathew thomas. മാത്യുവിനെ എല്ലാരും വിളിക്കുന്നത് ചിന്ന ദളപതി. ട്രജക്ടറി ഇങ്ങനെയാണ് പോണത്.
കളിയാക്കുന്നതാണോ?
അല്ലില്ല, ശരിക്കും ഞാൻ പറയണേ.
ഞാനിത് കാത്തിരിക്കരുത്. ബാ, എനക്ക് നിന്റെ മേലെ ലവ് ഡൗട്ടുണ്ടാ?
ചേട്ടൻ സിംഗിൾ ആണോ?
അങ്ങ് പറഞ്ഞോളൂ.
അതെ അതെ, എന്റെ വിഷമം എനിക്കല്ലേ അറിയോ.
നൈറ്റ് റൈഡ് കൊണ്ടുപോകാൻ ഏറ്റവും ആഗ്രഹമുള്ള ഒരു നടി.
എന്ത് നിഷ്കളങ്കമായിട്ടത് ചോദിച്ചേ.
Thank you.
അങ്ങനെയൊക്കെ ചോദിച്ചാ
പതഞ്ഞു തൂവും രതിവിലാസം.
സമന്ത, തൃഷ, അതൊക്കെയാണ് അവന്റെ ലിസ്റ്റില്.
അല്ലേ? അല്ല മാത്യു, തൃശ അമ്മയായില്ലേ?
അമ്മയായിട്ട് നൈറ്റ് ഡ്രൈവ് പോയില്ലേ? എല്ലാവരുടെയും മനസ്സ് ശരിയല്ല.
ഞാൻ നിങ്ങളുടെ അടുത്ത് അപ്പളേ പറഞ്ഞു, ഇവിടെ സേഫ് അല്ല, സേഫ് അല്ല.
മീനാക്ഷിക്ക് ലൈനുകളുണ്ട്.
ട്രിവാൻഡ്രം വിമൻസ് കോളേജിലെ കുട്ടികളെ, നമ്മുടെ ടീമിനൊരു വലിയ കൈയടി കൊടുത്തേ. Welcome. And we have the crew members of Nellikkampoyil Night Riders, the very own producer Sajin Ali, and നമ്മളെ ലോകയിലൊക്കെ ഞെട്ടിച്ചു കളഞ്ഞ ആ വില്ലൻ sarath sabha. Tom boy ആയിട്ട് വാഴയിൽ വന്ന് പക്ഷെ ഇപ്പോൾ കംപ്ലീറ്റ് ചേഞ്ച് ആയിട്ടുള്ള meenakshi unnikrishnan, ആൻഡ് നമ്മുടെ സ്വന്തം ഫ്രാങ്കി ജേസൺ, പിന്നെ എന്തൊക്കെയാണ് വേണ്ടേ, എല്ലാം എല്ലാമായ mathew thomas. യെസ്, സോ എല്ലാരും വന്നിട്ടുണ്ട്. അപ്പൊ മൂവി പ്രൊമോഷൻ ആണ്. Hi, welcome guys. ഒരു കൈയടിയും കൂടെ and we'll begin. Okay, so hi guys, സുഖാണോ? അപ്പൊ മാത്യു, nellikkampoyil night riders. അപ്പൊ സാധാരണ ഈ തലയിലൊക്കെ ഇങ്ങനെ തീയൊക്കെ പുകച്ച് ഗോസ്റ്റ് റൈഡേഴ്സ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്താ ഈ നൈറ്റ് റൈഡേഴ്സ്?
നൈറ്റ് റൈഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങള് നെല്ലിക്കാമ്പോയിൽ എന്ന് പറഞ്ഞൊരു ഗ്രാമം. അപ്പൊ അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ, അപ്പൊ ഈ രാത്രി ഈ പ്രശ്നം മൊത്തം ഉണ്ടാവണേ. അപ്പൊ അത് രാത്രി കണ്ടുപിടിക്കാൻ ഇറങ്ങുന്ന കുറച്ച് ഓട്ടോ റൈഡേഴ്സാണ്. ബൈക്കൊന്നുമല്ല, ഓട്ടോയാ. അതെ, ഓട്ടോയാണ്.
ഓട്ടോയാണല്ലേ? ഓ, അപ്പൊ സാധാരണ ഈ ഗോതം സിറ്റിയിലെ ബാറ്റ്മാൻ, അപ്പം നെല്ലിക്കാമ്പൊയിൽ ഗ്രാമത്തിലെ ഒരു ബാറ്റ്മാൻ ആണോ?
അത്രൊന്നും ഇല്ല കേട്ടോ, ബാറ്റ്മാനും ഗോതം സിറ്റി ഒന്നല്ല, നമുക്കറിയാവുന്ന സ്ഥലങ്ങൾ, അങ്ങനത്തെ ആൾക്കാരും ഒക്കെ ആയിട്ടുള്ള വളരെ ഒരു അങ്ങനത്തെ ഒരു പരിപാടി. അല്ലാണ്ട് നമ്മള് ബാറ്റ്മാനൊന്നും ഇല്ലേ.
ആണോ? എന്നാലും ഒരു എളിമ. ഓക്കെ മീനാക്ഷി, ഇപ്പൊ ടോം ബൈ ക്യാരക്ടർ ചെയ്ത് ഇപ്പൊ ദാ തനി നാടൻ അല്ലെ?
ഹായ് ഹായ്. അതെ അതെ.
എങ്ങനെയുണ്ട് ഈ ഷിഫ്റ്റ് ഓഫ് ക്യാരക്ടർ? എന്തൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം?
ഷിഫ്റ്റ് ഭയങ്കര ഒരു ഷിഫ്റ്റ് ആയിപ്പോയി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ.
ഓക്കെ
വാഴയിലും മുടിയൊന്നുമില്ല, പക്ഷെ നൈറ്റ് റൈഡേഴ്സിലേക്ക് വരുമ്പോൾ രണ്ട് എക്സ്റ്റൻഷനും ഹാഫ് സാരി അതൊക്കെ കൊടുത്ത് കംപ്ലീറ്റ് നാടൻ പെൺകുട്ടിയായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടുന്ന ആക്ടേഴ്സിന് ഭയങ്കര ലക്കാണ്.
ഓക്കെ,
അപ്പോൾ അത് നൈറ്റ് റൈഡേഴ്സിൽ കൂടെ സാധിച്ചു. ധന്യ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം.
ഡെഫിനറ്റ്ലി.
അതെ
ഈ ഷെർലക് ഹോംസിനെ വില്ലുന്ന ഒരു കള്ളനാണെന്നൊക്കെ ഞാൻ ട്രെയിലറിൽ കണ്ടു.
അതെ അതെ.
ആരാണ് കള്ളൻ?
ആ
ആ, അപ്പൊ ടിപ്പിക്കൽ റിപ്ലൈ.
അതെ, 24-ന് കണ്ടാൽ കിട്ടും.
ഓക്കെ, ഓക്കെ. Sarath bro, സജിയേട്ടാ സജിയേട്ടാ, ഇവിടെ സേഫ് അല്ല സേഫ് അല്ല എന്നല്ലേ ഞാൻ പറഞ്ഞേ.
hi.
നെല്ലിക്കാൻ പോലും സേഫ് ആണോ?
നെല്ലിക്കാമ്പോയിൽ സേഫ് ആണ്.
ആണോ?
അതിനു മുൻപ് എനിക്ക് ഇവിടെ പറയാനുള്ളത്, കയറി വന്നപ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. Thank you.
ഇനി എന്ത് വേണം?
ഇതിന്റെ 3 മടങ്ങുണ്ട് നിങ്ങളുടെ anchor. Thank you.
Thank you, thank you. Okay bro, ഇപ്പൊ ലോകയിലെ നമ്മുടെ നീലി കടിച്ചപ്പോ വേദന എടുത്തോ?
അറിഞ്ഞില്ല, 2 സെക്കൻഡിൽ തീർന്നല്ലോ.
തീർന്നല്ലോ. ഓ, അപ്പൊ സജിൻ ബ്രോ, സജിൻ ബ്രോന്റെ ഒരു കഥ ഞാൻ കേട്ടായിരുന്നു. Club FM-ല് RJ ആയിട്ടൊക്കെ ഇടയ്ക്ക് വന്ന് പോയി, അതൊക്കെ സത്യമാണോ?
ആ സത്യം പറയുന്നതിന് മുമ്പ് നമസ്കാരം. ഞാൻ ഒരു സത്യം പറയട്ടെ, എൻ്റെ ജീവിതത്തിലെ വലിയ ആഗ്രഹമാണ് ഇന്ന് നിറവേറിയത്.
അതെ.
എനിക്കൊരു വുമൻസ് കോളേജിനകത്ത് കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞങ്ങൾ ഈ പടത്തിൻ്റെ പ്രൊമോഷനായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പല കോളേജുകളിലും പോയി.
ഓക്കെ,
ഇതെന്താണ് ഇത്ര എനർജി ഒന്നും ആരും തന്നിട്ടില്ല.
ഇതിലും വല്ല കോംപ്ലിമെന്റ് ഇല്ല ഗൈസ്, അടിപൊളി. ഇപ്പൊ നമ്മുടെ പെമ്പിള്ളേര് കൊള്ളാല്ലേ?
അല്ല, ഞാൻ ഇത് വളരെ true from my heart, this is the fact. നിങ്ങളുടെ അത്ര എനർജി ഇപ്പൊ കുറച്ച് നേരം മുമ്പ് ഒരു കോളേജിൽ പോയിട്ടുള്ളൂ. I don't want name the college. പക്ഷേ നിങ്ങൾ വേറെ ലെവലാണ്.
ഇനി അതാണ് RJ 2008-ല് മാതൃഭൂമി Club FM-ന്റെ ഒരു RJ hunt നടന്നായിരുന്നു.
അതാണ്. ഓക്കെ. ആ.
ഒരുപാട് ആളുകൾ പങ്കെടുത്തു, ഞാനും പങ്കെടുത്തു.
ശരി.
എൻ്റെ കൂടെ നിവിൻ പോളി ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് അറിയുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
ശേ.
അന്ന് അതിൽ സെലക്ഷൻ കിട്ടിയ ഫൈനൽ 7-ൽ ഒരാളായിരുന്നു ഞാൻ.
ആ.
ഒരു മാസത്തോളമുള്ള ട്രെയിനിങ് അറ്റൻഡ് ചെയ്തു.
ഓക്കെ.
ഒരാഴ്ച നമ്മൾ കൺസോളിലും പരിപാടിയിലൊക്കെ ഇരിക്കുകയുണ്ടായി.
ആ.
പിന്നെ എൻ്റെ ജീവിതത്തിൻ്റെ മറ്റ് സ്വപ്നങ്ങൾ ഉള്ളത് കൊണ്ടും സിനിമ എന്നൊരു വലിയ സ്വപ്നമുള്ളത് കൊണ്ടും ഞാൻ അന്ന് ആ ജോലി ഏറ്റെടുത്തില്ല.
ആ. ഓക്കെ.
പക്ഷേ yes, I do enjoy compeering, I do enjoy sitting behind the mic. അപ്പോൾ അതാണ് അതിൻ്റെ ചരിത്രം. വളരെ കുറച്ച് സമയത്തേക്ക് ഞാൻ Club FM-ന്റെ പാട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ടൺ കണക്കിന് fun.
Fun. Yes, thank you. ഞാനും Club FM-ലെ ഒരു RJ ആണ് കേട്ടോ. So nice to meet you.
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. അതാ
അപ്പോ ശരത് ബ്രോ, ശരത് ബ്രോന്റെ പേര് എനിക്ക് ഭയങ്കരമായിട്ട് യുണീക്ക് ആയിട്ട് തോന്നി. sarath sabha ശരിക്കുള്ള പേരാണോ?
ശരിക്കുമുള്ള പേര് ശരത് കുമാർ എന്നായിരുന്നു.
ആയ്, അതെയാ?
പക്ഷേ ഒരു ദിവസം തിരുവനന്തപുരം വരെ വന്നതാ. തിരുവനന്തപുരത്തു നിന്നാണ് ഞാൻ ശരത് കുമാറിൽ നിന്നും ശരത് സഭയിലോട്ട് മാറിയത്.
ആ. ശേ, അടിപൊളി. അതെന്താ തിരുവനന്തപുരത്ത് ആൾക്കാർ മാറ്റിച്ചാ?
ഞാൻ ഡ്രാമ സ്കൂളിലായിരുന്നു പഠിച്ചത്. ആ സമയത്ത് ഇവിടെ ഒരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു, തിയേറ്റർ വർക്ക്ഷോപ്പ്.
ഓക്കെ.
ആ സമയത്ത് ഫ്രീ ടൈമിൽ ഞങ്ങളൊരു തമിഴ് സിനിമ കാണാൻ വേണ്ടി പോയി.
ആ.
അപ്പം ആ പടത്തിൽ ഒരു ക്യാരക്ടറിൻ്റെ പേര് സഭ ആണ്.
ഓ.
അപ്പോൾ എനിക്ക് ശരത് കുമാർ കൊണ്ട് നടന്ന് മടുത്തായിരുന്നു. എവിടെ പോകുമ്പോഴും ഓരോ ശരത്ത്, നമ്മളെക്കാൾ കൂടുതൽ ശരത്തുമാരുണ്ട്, അല്ല എണ്ണത്തിൽ കൂടുതൽ. അപ്പം ശരത്തേന്ന് വിളിക്കുമ്പോൾ മൂന്ന് പേരൊക്കെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയത്ത് നമ്മൾ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് നമ്മളിങ്ങനത്തെ ഒരു കളി കളിക്കില്ലേ, ഇപ്പോൾ ഹരികൃഷ്ണൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞ് വന്ന് ഞാൻ ഹരി നീ കൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അങ്ങനെ ഞാൻ ബാഹുബലി എന്നൊക്കെ പറഞ്ഞു, നീ കട്ടപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ കളിക്കുമല്ലോ.
ആ.
അതുപോലെ നമ്മൾ ആ പടം കണ്ടിട്ട് അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ പുറത്ത് വന്നിട്ട് ഞാൻ സഭ എന്ന് പറഞ്ഞു ഇറങ്ങി.
ആയിവ. ആ.
അപ്പോൾ ഇവര് സഭ.
സഭ.
അപ്പൊ പിന്നെയാണ് ഇതിൽ കേട്ടത്, നമ്മുടെ സഭ നല്ല പേരല്ലേ, നമുക്കിതിങ്ങ് ഇട്ടാലോ, ആ ശരത്തിന്റെ കൂടെ ഇങ്ങ് കൂട്ടാം, ഒരു കനമുണ്ട് സഭ, ശരത് കുമാറിനെ പോലെ അത്ര ഇതല്ല, അപ്പൊ സഭ.
ആ. ആ. അടിപൊളി.
അങ്ങനെ sarath sabha എന്ന് പറഞ്ഞ് അവ പ്ലാൻ ചെയ്തു.
അയ്യോ.
അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ വർക്ക്ഷോപ്പിന് പോകുന്ന വഴി മറ്റേ ഇവിടെ
നിയമസഭയാണോ? അല്ല, നിയമസഭയിലെ അതാ ചോദിച്ചേ.
ആ നിയമസഭയുടെ തൊട്ടപ്പുറത്ത് ഒരു ഹനുമാൻ ക്ഷേത്രമില്ലേ, അതിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് എൻ്റെ കൂട്ടുകാരൻ പ്രവീൺ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ എൻ്റെ ചെവിയിൽ സഭ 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 3 വട്ടം സഭ എന്ന് വിളിച്ചു.
ആ.
അങ്ങനെ സഭ എന്നുള്ള പേര് ഫിക്സ്.
അയ്യോ, ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നാ?
ഇപ്പോ sarath sabha എന്നതിനെക്കാട്ടിലും കൂടുതൽ അറിയപ്പെടുന്നത് ലോകസഭ എന്നാണ്.
ആ. ലോകസഭയിലാണ്. അടിപൊളി.
ഓക്കെ, അപ്പൊ മീനാക്ഷി ഇപ്പം ആദ്യമായിട്ടാണോ ഒരു മൂവിയിൽ പാടുന്നത്?
അതെ അതെ,
അതെ, എങ്ങനെയുണ്ടായിരുന്നു? നല്ല പാട്ടായിരുന്നു കേട്ടോ.
നല്ല ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയത്.
ആ,
ചോദിച്ചു മേടിച്ചൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ അവര് എഗ്രി ചെയ്തു.
അതെയോ? ഓ,
അപ്പൊ പോയി പാടി. യാക്സൺ ആൻഡ് നേഹയാണ് നമ്മളുടെ മ്യൂസിക് എല്ലാം കമ്പോസ് ചെയ്തിരിക്കുന്നത്. 8 പാട്ടുകളുണ്ട് ടോട്ടൽ.
ഓക്കെ.
വേടൻ പാടിയിട്ടുണ്ട്, ഗബ്രി, ഉഷ ഉതുപ്പ്, മിൻമിനി ചേച്ചി.
ആ,
Meenakshi Unnikrishnan.
Thank you.
Yes, definitely. Meenakshi ഇല്ലാതെ എന്ത് നെല്ലിക്കാൻ പോയില്ല അല്ലേ? യെസ്. ആ,
അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, പാടി.
ഓക്കെ. അപ്പൊ മീനാക്ഷിക്ക് പാടാൻ അറിയാവുന്ന നേരത്തെ അറിയായിരുന്നോ, അതോ അപ്പോ അറിയുന്നതാണോ? അറിയാന്നല്ലേ?
വന്ന് എരന്ന് മേടിച്ചതാണ്.
മീനാക്ഷി ഡയറക്ടറിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നൗഫിൽ ഖാൻ, നൗഫിൽ എന്നാണ് നമ്മുടെ ഡയറക്ടർ.
ആ,
അപ്പൊ നൗഫിൽ ഖാൻ ഞാൻ പാടിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ നൗഫിൽ ഖാൻ, ആ അതിനെന്താ എന്നോട് ചോദിക്കണേ, നീ പാടിക്കോ.
ആണ്.
അല്ല പടത്തില് പാടിക്കോട്ടെ എന്ന്.
ശരി, ഓക്കെ.
അപ്പൊ പിന്നെ അങ്ങനെ കൊടുത്തതാണ്.
അപ്പൊ ഇത്ര പറഞ്ഞു. ആ ആ അടി അടി.
ഒരു കാര്യം പറയാൻ പറഞ്ഞേ,
Line cut, line cut.
ഞാൻ ചോദിച്ചു മേടിച്ചു.
ആ,
മാത്യു തോമസും ഈ സിനിമയിൽ പാടിയിട്ടുണ്ട്.
ശേ. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു പാട്ട് പാടോ?
യെസ്,
ആ, നമ്മുടെ പാട്ട് തന്നെ ആയിക്കോട്ടെ.
ഇവൻ ആദ്യം പാടട്ടെ.
Yes, come on Meenakshi, Mathew, come on. ഇതൊക്കെ എന്ത്,
ഞാൻ പാടിയത് നന്നായിട്ടല്ല, ഞാൻ മോശമായിട്ടാ പാടിയേക്കണേ.
ഞാൻ പാടും, പക്ഷെ എനിക്ക് ഇവന്റെ കാര്യം എനിക്കറിയില്ല.
ഒന്ന് പാടി, ഒരു രണ്ടു വരി, കമോൺ.
ഇല്ല, പക്ഷെ മാത്യുവിന്റെ പാട്ടിന് ഭയങ്കര ഫാൻസാണ്. നമ്മൾ കോളേജിലായാലും ഓരോ ഇവന്റിൽ പോയിട്ട് ഇവൻ പാടുമ്പോ എത്ര പേരാന്നറിയോ ഫോളോവേഴ്സ്. സ്പെഷ്യലി മറ്റേ മിഴിയിൽ നിന്നും ആ പാട്ട്. അപ്പൊ അത് മാത്യുവിനെ കൊണ്ട് പാടിച്ചാലോ?
തിരിച്ച്
എന്നെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് റാഗിയലാണ് മീനാക്ഷിയുടെ എന്റർടൈൻമെന്റ്.
മാത്യു പാടുന്നല്ലേ നമുക്കിപ്പൊ കേൾക്കേണ്ടത്, അല്ലേ? പാടിക്കോ.
മിഴിയിൽ നിന്നും മിഴിയിലേക്ക് തോണി തുഴഞ്ഞ് പോയി നമ്മൾ മെല്ലെ. അത്രയും പോരെ.
അയ്യോ, ഒരു കയ്യടി, കൊള്ളാം. അപ്പൊ മീനാക്ഷി നമുക്ക് വേണ്ടി ഒരു രണ്ടുപേരി മാത്യു പാടി, ഇനി മീനാക്ഷി.
മീനാക്ഷി രണ്ടുപേരെയല്ല, ഫുൾ പാട്ട് മീനാക്ഷി പാടിയ പാട്ട് പാടണം. അതെ,
സോറി ബ്രോ, കുറച്ച് ടൈമിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്.
ഓക്കെ, ഞാൻ പാടിയ കുളിരേന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ്. അതൊരു കഴിഞ്ഞ ആഴ്ച റിലീസായി. അപ്പൊ അത് പാടാം. ഓക്കെ. ആരോ നീ കരളിൽ ചേക്കേറും പുതുവെയിലാണോ, പാരാകെ മാറും നീതാ, അരികെ നീ വരവേ എൻ നെഞ്ചിൽ പുതുമയിലാട്ടം മേലാകെ ചൂക്കും നീതാ.
തൊടണേ ഉടലിൽ ഉയിരിൽ. Thank you.
അടിപൊളി. ഓക്കെ, നൈസ്, നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നെല്ലിക്കാമ്പൊയില് കണ്ണൂരിലത്തെ ഒരു സ്ഥലല്ലേ? അപ്പൊ കണ്ണൂർ സ്ലാങ് ഉണ്ടോ?
അയ്യോ, നമ്മള് പടത്തില് ആക്ച്വലി കണ്ണൂരുള്ള സ്ഥലമാന്ന് പറഞ്ഞിട്ട് ഇട്ടതല്ല, ഞങ്ങളുടെ റൈറ്റേഴ്സ് എവിടുന്നോ കേട്ട് അങ്ങനെ ഒരു പരിപാടി വെച്ചതാണ്.
അതെയാ? ആണോ? ഓ ഓ
പിന്നെയാണ് അറിഞ്ഞ ആക്ച്വലി കണ്ണൂരുള്ളൊരു സ്ഥലമാണ്. അതായിട്ട് ബന്ധമൊന്നുമില്ല.
അതെല്ലേ?
അതെ അതെ.
ഓ ശരി. പിന്നല്ലേ മാത്യുവിനെ എല്ലാരും വിളിക്കുന്നത് ചിന്ന ദളപതി. ഓ എവിടുന്നൊക്കെയാണ് എന്റെ പൊന്നോ ഈ പ്രായത്തില്, അതും വേറെ ലെവല് ട്രജക്ടറി ഇങ്ങനെയാണ് പോണത്.
കളിയാക്കുന്നതാണ്.
അല്ലല്ല, ശരിക്കും ഞാൻ പറയണ്. അതായത് നമ്മുടെ വിജയ് സാറ്, ധനുഷ് സാറ്, പിന്നെ ഫ്രാങ്കിന്ന് തുടങ്ങി ഇങ്ങോട്ടേക്ക്. അപ്പം എന്ത് തോന്നുന്നു മാത്യു?
ഭയങ്കര സന്തോഷമുണ്ട്.
ആ
അയ്യോ, അങ്ങനെ വിളിക്കാൻ ഞാൻ ആരും അല്ല. പക്ഷെ
എളിമ.
വെളുമ.
അതെ, പറഞ്ഞു പറഞ്ഞു, സോറി.
അല്ല, കാര്യമായിട്ടും അത് വിജയ് സാറിനെ പോലത്തെ അത്രയും വലിയൊരു സൂപ്പർ സ്റ്റാറും അല്ലെങ്കിൽ അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ആക്ടറും സ്റ്റാറും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി സന്തോഷമുണ്ട്.
ആ
പക്ഷെ ഹോണസ്റ്റ്ലി സ്പീക്കിംഗ് അത്രയും ഇല്ല, ആവട്ടെ. പക്ഷെ എന്നാലും അത് വേറെ വേറെ ലെവലാണത്, അതിൻ്റെ തട്ടുതാണ് തന്നെ ഇരിക്കും. അപ്പോൾ യെസ്,
അതെല്ലേ? ഓക്കെ. മാത്യുവിന്റെ ഒരു ക്വാളിറ്റി ഞാൻ പറയാം, എപ്പോഴും നല്ല ചിരിച്ചിട്ടായിരിക്കണം അല്ലേ ഗൈസ്? അല്ലേ? ഭയങ്കര പ്ലസന്റ് ഫേസ് അല്ലേ?
സീരിയസ് ആയിട്ടിരിക്കാം.
ഒയ്യോ, ഇപ്പൊ സീരിയസ് എന്ന്. എന്നാലും ആ ഒരു ചിരിയാണ് മെയിൻ ഹൈലൈറ്റ്. സോ ഈ ചിരി എപ്പോഴും ഉണ്ടാവട്ടെ, നൈസ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇതോടെ നമുക്ക് നമ്മുടെ ഓഡിയൻസിലേക്ക് പോവാട്ടാ. അപ്പം ഈ ഒരു മൂവി ഇൻ 3 വേർഡ്സ് നിങ്ങൾ എല്ലാവരും പറയണം.
Fun filled entertainer.
Okay, set.
ഇനി മാത്യു പറയും.
Horror romantic thriller.
<laughs>
നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ലാത്ത സിനിമ.
ആ അതാണ് കറക്റ്റ്. ആ
Next blockbuster.
Whoa, that's it. That's a perfect end. Okay, and now the stage is open for questions. Guys, നിങ്ങൾക്ക് ആർക്കെങ്കിലും questions ഉണ്ടെങ്കിൽ 4 പേരുണ്ട്, എല്ലാവരോടും ചോദിക്കാം.
എനിക്ക് ചോദിക്കാനുള്ളത് മാത്യുവിൻ്റെ അടുത്താണ്. മാത്യു ഇൻവേർട്ടർ ആണോ?
അതെ അതെ അതെ. അല്ല, അങ്ങനെയല്ല, അങ്ങനെ പെട്ടെന്നൊക്കെ ഒരു തിരക്കൊക്കെ കാണുമെന്ന് പേടിക്കും.
ഇൻവെർട്ടർ.
എന്ന് വെച്ചാൽ അങ്ങനെ വളരെ അടുത്തുള്ളവരുടെ അടുത്ത് ഭയങ്കര കുറച്ച് ഓവറാ ഞാൻ. അപ്പൊ ഒരു മിക്സ് പരിപാടിയാണ്.
അപ്പൊ ആംബിവേർട്ട് ആണല്ലേ? രണ്ടിന്റെ നടുക്ക്, രണ്ടിന്റെ നടുക്ക് അല്ലേ?
എന്താ? ആ
ആംബിവേർട്ട്. അത് അത് അതന്നെ. ഓക്കെ, സെറ്റ് അല്ലേ? ഓക്കെ, അടിപൊളി, thank you. പേരെന്തായിരുന്നു? പേര് പറഞ്ഞില്ല.
Anjali.
Anjali. Give a round of applause to Anjali. Thank you. Okay, അടുത്തത് ആർക്കാണ് ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ടുള്ളത്?
എനിക്കും ചോദിക്കേണ്ടത് മാത്യുവിൻ്റെ അടുത്താണ്. ചേട്ടൻ സിംഗിൾ ആണോ?
എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻ. ആ കമോൺ മാത്യു, അങ്ങ് പറഞ്ഞോളൂ.
അതെ അതെ
ഏ ഏ അതെയാ, ചുമ്മാ കള്ളം കള്ളം.
അതെ അതെ അതെ. അല്ലല്ല, ഞാൻ
സിംഗിൾ ആണല്ലേ?
എന്റെ വിഷമം എനിക്കല്ലേ അറിയോ.
Okay.
First of all, night റൈഡേഴ്സിൻ്റെ cinema, I mean trailer ഞാൻ കണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. DOP നല്ലതായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
Thank you.
തിയേറ്ററിൽ മസ്റ്റ് വാച്ച് ഉള്ള സിനിമ തന്നെയായിരുന്നു. ഇപ്പൊ പറയാൻ വാക്കുകളില്ല, എന്നാൽ ചോദിക്കാം. മാത്യു തണ്ണിമത്തൻ ഇന്ന് ഈ ഫണ്ണി ജോണറായിട്ട് തുടങ്ങിയതാണ്. അപ്പൊ ഈ ജോണേഴ്സ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ചൂസ് ചെയ്തത്?
നല്ല ചോദ്യം. അല്ല, അങ്ങനെയല്ല. ഇപ്പൊ വരുന്ന കഥകളിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെടുന്നതും അല്ലെങ്കിൽ ഇത് ചെയ്താൽ രസമുണ്ടാവും എന്ന് നമ്മൾ എക്സൈറ്റ് ചെയ്യുന്ന ഓരോ പരിപാടികൾ ചെയ്യുന്നത്. അപ്പൊ അത് മാറി വരുന്നത് മാറുന്നുണ്ടെന്ന് പറഞ്ഞതിൽ നന്ദി. ഇത് വളരെയധികം ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും നൈറ്റ് റൈഡേഴ്സ്. ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു പരിപാടിയാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ എല്ലാവരും ചെയ്തേക്കിൽ നിന്നൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും. ആരെയും ഡിസപ്പോയിന്റ് ചെയ്യില്ല. Yes, thank you.
Hello, എൻ്റെ പേര് അനന്യയാണ്. എനിക്ക് എല്ലാവരോടും ചോദിക്കാനുള്ളത്, ഈ മൂവി ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഏതെങ്കിലും മെമ്മറബിൾ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം നൈറ്റ് റൈഡർ ഷൂട്ട് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ് പറയാമോ?
ആക്ച്വലി നമ്മളെല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്ത ഒരു പടമാണ്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും ഒരു സെയിം ഏജ് ബ്രാക്കറ്റിൽ വരുന്നതാണ്. അപ്പോൾ പിന്നെ വൈബ് ചെയ്യാൻ നമുക്ക് അല്ല, ഐസ് ബ്രേക്ക് ചെയ്യാൻ ഒരു സമയമൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് കോയമ്പത്തൂരിൽ കുറേ നൈറ്റ് ഷൂട്ട്സ് ആയിരുന്നു ഉള്ളത്. അപ്പോൾ രാവിലെ എല്ലാവരും കുറച്ച് ഓഫായിട്ട് വരുവാണെങ്കിൽ നൈറ്റ് എല്ലാവരും ഭയങ്കര ഓണാണ്. അപ്പോൾ അത് കുറേ ഉണ്ട്, ഒരെണ്ണമായിട്ട് എടുത്ത് പറയാൻ പറ്റത്തില്ല. മാത്യു.
എനിക്ക് പെട്ടെന്ന് ഓർമ്മ തന്നെ ഞങ്ങളുടെ ഇപ്പൊ ട്രെയിലർ കണ്ടപ്പോ കുറച്ച് എന്താ പേടിപ്പിക്കുന്ന രീതിയിലുള്ള കുറച്ച് ക്യാരക്ടേഴ്സിനെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോ ഇവര് രാത്രിയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോ നമ്മൾ കോയമ്പത്തൂര് രാത്രി ഒരു 3 മണി 4 മണിയൊക്കെ ആയപ്പോ ഷൂട്ട് ചെയ്തു. അപ്പൊ അവിടെ ഒരു പാൽക്കാരനുണ്ട്. അപ്പൊ പുള്ളി മറ്റേ ഫുൾ ടൈം വെള്ളം അടിച്ച് നടക്കുന്ന മറ്റേ എന്നിട്ട് സ്കൂട്ടറിൽ ഇങ്ങനെ രാവിലെ എണീറ്റ് പാല് കൊടുത്ത് അങ്ങനെ നടക്കുന്ന ഒരു മച്ചാൻ, ഒരു ചെറിയ ഗ്രാമം അത്, കരടിവാട എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പുള്ളി രാവിലെ നല്ല അടിച്ച് സെറ്റായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങളുടെ ഈ കോസ്റ്റ്യൂമിലൊക്കെ ഉള്ള ആൾക്കാരെ കണ്ട് പുള്ളി പേടിച്ചു ഭയങ്കരമായിട്ട്. എന്നിട്ട് മറ്റേ പേ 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 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ പുള്ളി അന്ന് ഭയങ്കര സീനായിരുന്നു. അപ്പൊ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഫണ്ണി പീസാണ് ദേ ഇരിക്കുന്നത്, Meenakshi Unnikrishnan.
ആണോ? പക്ഷെ കണ്ടാ തോന്നൂലട്ടാ, പക്ഷെ വൈബാണ്. എന്ത് ചെയ്യാൻ നന്ന്. ഓക്കെ, thank you ഡാ, thank you so much. Give round of applause.
Thank you, thank you.
Yes, നിങ്ങൾക്ക് നാലുപേർക്കും നൈറ്റ് റൈഡ് ഒക്കെ പോകാൻ ഇഷ്ടമാണോ? നൈറ്റ് റൈഡ് പോകാൻ ഇഷ്ടമാണോ? റൈഡിങ്, ഡ്രൈവിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാരല്ലേ?
ഞങ്ങള് കോഴിക്കോടായിരുന്നു ഇന്നലെ. അപ്പോ ഞങ്ങളെ ട്രെയിനിന് വരാനായിരുന്നു കോഴിക്കോട് നിന്ന് ട്രിവാൻഡ്രത്തേക്ക്.
ആ.
പക്ഷെ ഞങ്ങൾക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത ആള് കൊച്ചിന്ന് ബുക്ക് ചെയ്തു.
ഓ,
അപ്പൊ പിന്നെ ഞങ്ങളെന്നാ പിന്നെ കാർ ഓടിച്ചിട്ടാണ് ഞങ്ങൾ ആക്ച്വലി രാവിലെ ഒരു 10 ഒക്കെ ആയപ്പോഴാണ് എത്തിയത്.
ഇങ്ങോട്ട് വന്നേ ശേ
ഒരു 9 hours drive എടുത്തിട്ടാണ് വന്ന.
പക്ക നൈറ്റ് ride, അടിപൊളി, സിനിമയ്ക്ക് ഒത്ത രീതിയിൽ തന്നെ.
Yes yes yes.
Okay okay, any other questions?
ചേട്ടാ, എനിക്ക് ശരത്തേട്ടൻ്റെ അടുത്താണ് ചോദിക്കാനുള്ളത്. മറ്റേ ജാനേമൻ സിനിമയില് മറ്റേ ഏട്ടാന്ന് വിളിക്കൂലേ, അതൊന്ന് ജസ്റ്റ് കാണിക്കൂ.
അയ്യോ, എല്ലാരും ഒരു നല്ല കയ്യടി പോരട്ടെ.
കേട്ടാ, ഞാൻ നിങ്ങളുടെ അടുത്ത് അപ്പളേ പറഞ്ഞു, ഇവിടെ സേഫ് അല്ല, സേഫ് അല്ല.
അതാണ്. Thank you, thank you so much for the question.
എനിക്ക് മാത്യു ചേട്ടൻ്റെ അടുത്താണ് ചോദിക്കാൻ. ചേട്ടന് ഫിലിമിൽ നിന്ന് ഏതെങ്കിലും ഒരു ആക്ട്രസിനെ കൂടെ നൈറ്റ് റൈഡ് കൊണ്ടുപോകാൻ ഏറ്റവും ആഗ്രഹമുള്ള ഒരു നടി?
അയ്യോ, എന്ത് നിഷ്കളങ്കമായിട്ടത് ചോദിച്ചേ.
Thank you.
Night drive കൊണ്ടുവന്ന ഏത് നടീനെ കൊണ്ട് അങ്ങനെയൊക്കെ ചോദിച്ചാ
Yeah, come on. ആരായിരിക്കും?
മീനാക്ഷി ഇരിക്കുമ്പോ വേറെ ആൾക്കാരുടെ പേരെങ്ങനെ പറയണം?
എന്താണ്?
അല്ല, മീനാക്ഷി തൊട്ടടുത്തിരിക്കുമ്പോ എങ്ങനെയാ വേറെ ഒരാളുടെ?
ഓ അങ്ങനെ. ആ എന്നാലും
ശരിക്കും സമന്ത, തൃഷ അതൊക്കെയാണ് അവന്റെ ലിസ്റ്റില്.
അല്ലേ? അല്ല മാത്യു, തൃശ അമ്മയായില്ലേ, അപ്പൊ പിന്നെ പറ്റുമോ?
അല്ല, നൈറ്റ് റൈഡ് കൊണ്ടുപോകാൻ മീനാക്ഷി ബെസ്റ്റാ. നമ്മൾ ഉറങ്ങത്തേ ഇല്ല. അവള് വായടച്ചാലേ ഉറങ്ങാൻ പറ്റത്തുള്ളൂ.
വായാടിയാണോ?
കുറച്ച്.
ഓക്കെ. ആ മാത്യു എന്തോ പറഞ്ഞോണ്ടിരിക്കായിരുന്നു. ഞാൻ പറഞ്ഞു തൃശ അമ്മയായില്ലേന്ന്, അപ്പൊ പിന്നെ എങ്ങനെയാണ്
ആ അല്ല അല്ല, എന്താ അമ്മയായിട്ട് നൈറ്റ് ഡ്രൈവ് പോയില്ലേ?
നൈറ്റ് റൈഡ് പോവും പിന്നെ? ആ പോ ഓ
പോണേനെന്താ? ആ ചുമ്മാ എല്ലാവരുടെയും മനസ്സ് ശരിയല്ല, ആരും നേരെ നിൽക്കുന്നില്ല.
അല്ല, എന്നാലും ഞാൻ ചോദിച്ചതാണ്, അറിയില്ലല്ലോ. ശരി,
Thank you thank you thank you. നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
അടുത്ത ശരത്തേട്ടൻ്റെ അടുത്താണ് ക്വസ്റ്റ്യൻ. ലോക സിനിമയിലെ കുറച്ച് കന്നഡ പറയാവോ?
കന്നഡ അതിലത്തെ ഡയലോഗ് പറഞ്ഞാൽ മതിയോ?
അടിപൊളി.
ഞാനിത് കാത്തിരിക്കുന്നു. ഞാൻ അതിലെ മറ്റേ പ്രപ്പോസ് ചെയ്യുന്നൊരു ഇതില്ലേ, പേരെന്താ? ഇഷ്ടമായിട്ടല്ലേ ഞാൻ വന്നത്, കല്യാണമാക്കണ്ട നിന്നെ, എനക്ക് നിന്റെ മേലെ ലവ്. ഡൗട്ടുണ്ടാ? Thank you.
വേണ്ട വേണ്ട. Thank you, give a round of applause to her. Thank you bro. ആ അതോ അവിടെ ഒരു കൈ.
ഓക്കെ, എനിക്ക് നിങ്ങളോട് എല്ലായിടത്തുമാണ് ചോദ്യം. നിങ്ങൾ ഇത്രയും വർഷമായിട്ട് ഈ ഫീൽഡിൽ നിന്നിട്ട് നിങ്ങൾക്ക് എന്ത് അനുഭവമാണ് ഇതുവരെയായിട്ട് ഉണ്ടായിട്ടുള്ളത്?
ജനറലി സിനിമയിലുള്ള എക്സ്പീരിയൻസ് ആണോ ഉദ്ദേശിച്ചത്?
അതെ.
ആ സിനിമയിലുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര അടിപൊളിയാണ് ആക്ച്വലി. ഹോണസ്റ്റ്ലി സ്പീക്കിംഗ്, ഞാൻ സിനിമ ആഗ്രഹിച്ച് വന്ന ഒരാളല്ല. ഞാൻ 10 പഠിക്കുമ്പോൾ ക്ലാസ് കട്ട് ചെയ്യാൻ വേണ്ടി ചുമ്മാ ഒരു ഓഡിഷന് പോയി, അങ്ങനെ വന്ന ഒരാളാണ് ഞാൻ.
പക്ഷേ വൺസ് ഞാനിതെന്താന്ന് മനസ്സിലാക്കിയതിന് ശേഷം എനിക്ക് ഭയങ്കര പേഴ്സണലി ഇതല്ലാണ്ട് വേറൊന്നും എൻ്റെ തലയിൽ ഓടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് വേറൊന്നും ചെയ്യാൻ എൻ്റെ മനസ്സിലൊന്നും തോന്നുന്നില്ല, എനിക്കിതേ അറിയുള്ളൂ. അപ്പോൾ എനിക്ക് നമ്മളൊരു സിനിമ ചെയ്യുകയും അല്ലെങ്കിൽ നമ്മൾ ആൾക്കാരെ റെക്കഗ്നൈസ് ചെയ്യുകയും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ അവർ നമ്മൾ ചെയ്യുന്നത് ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര അടിപൊളി ഫീലിംഗ് ആണ്, ഭയങ്കര ഹാപ്പിനെസ് ആണ്. നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ ഒരാൾ നമ്മളെ റെക്കഗ്നൈസ് ചെയ്യുക, ചെയ്തത് വർക്കായി എന്ന് പറയുക എന്നൊക്കെ പറയണ ഭയങ്കര ഹാപ്പിനെസ് ഉള്ള കാര്യമാണ്. കാരണം അവരവരുടെ ജീവിതത്തിൽ നിന്നൊരു നിമിഷം എടുത്ത് നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയണ ഭയങ്കര അടിപൊളി ഫീലിംഗ് ആണ്. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ ഡ്രോബാക്സ്, I mean drawback എന്നല്ല, അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എന്താ പറയുക, ചാലഞ്ചസും ഉണ്ട്. നിലനിൽക്കാൻ വളരെയധികം ബുദ്ധിമുട്ട് ഉള്ളൊരു ഫീൽഡാണ്. ഇപ്പം ഇതിൽ സിനിമയിൽ അഭിനയിക്കണം അല്ലെങ്കിൽ സിനിമയിൽ വരണമെന്ന് ആഗ്രഹമുള്ളവരുടെ അടുത്ത് ഭയങ്കര ഒരു സ്ട്രഗിൾ തന്നെയാണ്. ഈവൻ ഇപ്പം ഞാൻ സിനിമകൾ ചെയ്യുന്നുണ്ട് എങ്കിൽ കൂടെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്ട്രഗിൾസ് ഉണ്ട്. പക്ഷെ എന്തൊക്കെ വന്നാലും സിനിമയുടെ മാജിക്കാണോ എന്ന് എനിക്കറിയില്ല, എത്രയൊക്കെ ബുദ്ധിമുട്ടിയാലും അല്ലെങ്കിൽ എത്രയൊക്കെ വിഷമം വന്നാലും അത് നമ്മളെ പിടിച്ചിരുത്തും. അത് നമുക്ക് തന്നെ സന്തോഷം വളരെ അടിപൊളിയാണ്. അപ്പൊ എനിക്ക് എൻ്റെ പേഴ്സണൽ ഒരു ഇത് അതാണ്.
ഇപ്പം ഒരുപാട് പേര് പഠനം വരെ ഉപേക്ഷിച്ചിട്ട് സിനിമ ഫീൽഡിൽ ഇറങ്ങുന്നവരുണ്ട്. അപ്പൊ അവർക്കായിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഹായ്, ഞാൻ പറയാനുള്ളൊരു ഉത്തരം, ഇതൊട്ടും എളുപ്പമുള്ള പണിയല്ല. പട്ടി പണിയെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രം സിനിമയിലോട്ട് ഇറങ്ങിയാൽ മതി. വിജയം ഒരുപാട് ദൂരത്തിന് ശേഷമായിരിക്കും വരിക. ഓക്കെ, ഇമ്മീഡിയറ്റ് റെക്കഗ്നിഷനോ ഇമ്മീഡിയറ്റ് മണിയോ ആഗ്രഹിച്ച് ആരും സിനിമയിലോട്ട് വരരുത്. It should be your sheer passion, you should be following that. അത് അവസാനം വരെ പിടിക്കാൻ ചങ്കുറപ്പുണ്ടെങ്കിൽ മാത്രം സിനിമയെ ഫോളോ ചെയ്താൽ മതി. ഒരിക്കലും ഈസിയല്ല. ഈ കാണുന്ന കളറും ഗ്ലാമറും ഒക്കെ ഒരുപാട് വർഷത്തെ ഹാർഡ് വർക്കിന് ശേഷം ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ മുന്നിൽ ഒരുപാട് പെയിനും ഉണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വേണം ആരും അവിടേക്ക് എത്താൻ.
Okay, thank you.
Actually ഇത് മാത്യു ബ്രോൻ്റെ അടുത്താണ്. ഞാൻ ഷെയ്നികം ചേട്ടൻ്റെ പേളി ചേച്ചിയോടുള്ള ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുമ്പളങ്ങി നൈറ്റ്സിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പം ഷെയ്ൻ ബ്രോ പറഞ്ഞ അടിപൊളിയായിരുന്നു, ആ സെറ്റൊക്കെ കിടിലമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ബ്രോയ്ക്ക് എങ്ങനെയാണ് സംഭവം?
എനിക്കും ഭയങ്കര പേഴ്സണലി ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള, ഞാൻ ഏതൊക്കെ ഇനി ചെയ്യുന്ന സിനിമകളുടെ സെറ്റുകളാണെങ്കിൽ പോലും എത്രയൊക്കെ അടിപൊളിയാണെങ്കിലും ഈവൻ സേ ഇപ്പം നൈറ്റ് റൈഡേഴ്സിൻ്റെ സെറ്റ് ഭയങ്കര അടിപൊളിയായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ക്യാരക്ടറും ഫേവറേറ്റ് സിനിമയൊക്കെ കുമ്പളങ്ങി നൈറ്റ്സ് ആയിരിക്കും. അത് എൻ്റെ ആദ്യത്തെ സിനിമയാണ്.
അത്രയും മനോഹരമായിട്ടുള്ളൊരു ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്. എനിക്കറിയില്ലായിരുന്നു ഏതാ സിനിമ, അല്ലെങ്കിൽ എന്താ ഒരു സിനിമയിലിട്ട് വിളിച്ചു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പറവയുടെ ഭയങ്കര വലിയ ഫാനായിരുന്നു ആ സമയത്ത്. എനിക്ക് തോന്നുന്നു പറവ ഇറങ്ങിക്കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ എന്നെ വിളിക്കുന്നത്. അപ്പം ഷെയ്നെയും സൗബിക്കേനെയും ബാസിനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇതിൽ വന്ന് സിനിമയിൽ കയറി കഴിഞ്ഞിട്ടാണ് നമ്മുടെ റൈറ്റർ ഉണ്ട് ശ്യാം പുഷ്കരൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം ശ്യാമേട്ടനാണ് എൻ്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെ ഷെയ്ൻ്റെയും സൗബിൻ്റെയും ബാസിയുടെ ഒക്കെ അനിയനാണ്. അപ്പം തന്നെ എൻ്റെ കിളി പോയി, ഞാൻ മറ്റേ ഏന്നായി പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ പറയണ ഫഹദ് ഫാസിലുണ്ട്, നസ്രിയാണ് അതിൻ്റെ പ്രൊഡ്യൂസർ, ദിലീഷ് പോത്തന്. അപ്പൊ മറ്റേ ലിറ്ററലി ഞാൻ മറ്റേ ത്രൂ ഔട്ട് the end വരെ ഞാൻ മറ്റേ ഇത് എന്താ നടക്കുന്നത് ഇത് ആ ഒരു ഫീലിങ്ങിലായിരുന്നു. ഇപ്പോഴും എന്താ പറയാ, ഭയങ്കര ഒരു അൺഫോർഗറ്റബിൾ മെമ്മറി എന്നെ സംബന്ധിച്ചോളം. ഭയങ്കര ഭയങ്കര ഫേവറേറ്റ് ആണ് എൻ്റെ അത്. Yes, thank you.
വായോ.
ഓടിപ്പോണ സീനാണ്.
പ്രേമ സിനിമയില്
അവസാനം ഓടിപ്പോണം.
അതെ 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 അതെ, അത് ആ അവസ്ഥയില് നിന്നാ പണി കിട്ടുന്ന മനസ്സിലായോണ്ട് ഓടി, ഒറ്റ ഓട്ടം ഓടി.
പിന്നെ തണ്ണീർമത്തൻ ഞങ്ങളുടെ school.
Thank you, thank you so much, thank you.
Thank you. പേരെന്താണ്?
വിസ്മയ.
വിസ്മയ. വിസ്മയക്കൊരു നല്ല കൈയടി. Thank you Vismaya. ഇനി ആരെങ്കിലും ഉണ്ടോ?
ആരും മീനാക്ഷിയോടൊന്നും ചോദിക്കുന്നില്ല കേട്ടോ.
സത്യം, നിങ്ങൾക്ക് ബോയ്സിനെ മാത്രം മതിയല്ലേ? എന്നോട് ചോദിച്ചിട്ട് പോയാ മതി. ആരെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചേ.
അതെ അതെ അതെ, നമ്മുടെ മീനാക്ഷിക്ക് ഒരു ക്വസ്റ്റ്യൻ.
എന്ത്?
ഒന്നും കേൾക്കണില്ല.
മീനാക്ഷിക്ക് ലൈനുകളുണ്ട്.
മീനാക്ഷി ചോദിച്ചു വാങ്ങിയ ചോദ്യം സത്യസന്ധമായിട്ട് ഉത്തരം പറയണം.
കറക്റ്റായിട്ട്, അതെ, സത്യസന്ധമായിട്ട് മീനാക്ഷി.
സത്യസന്ധമായിട്ട് ഉത്തരം പറയണം.
ഇവര് പറയുന്നതൊന്നും വിശ്വസിക്കരുത്, എനിക്ക് ലൈൻ ഇല്ല,
മീനാക്ഷി കള്ളം പറയല്ലേ?
എനിക്ക് ക്രഷുകളുണ്ട്.
ആ.
അതുപോലെ ലൈനിലേക്കൊക്കെ കൊണ്ടുവരണോ? വേണോ?
വേണ്ട.
എല്ലാവർക്കും അറിയാം.
ഓക്കെ, അപ്പൊ thank you guys, thank you so much. നമ്മുടെ പിള്ളേരെങ്ങനെയുണ്ട്? എന്താണ്?
പൊള്ളി തന്നെ. ഞാൻ ആദ്യം പറഞ്ഞു തന്നെ, തിരുവനന്തപുരത്ത് ഏറ്റവും എനർജി ഉള്ള കോളേജ്.
അടിപൊളി. ഓക്കെ ഗൈസ്, ഇനി നിങ്ങൾ ഇരുന്നാ പോരാ, എണീക്കണം. നമ്മൾ ഫൈനലി എൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഡാൻസ് ആണ്. നമ്മൾക്ക് നൈറ്റ് റൈഡേഴ്സിലെ തന്നെ ഒരു പാട്ടിൽ ഡാൻസ് ചെയ്താലോ? റെഡിയാണോ?
ഒരു മിനിറ്റ്, 24-ാം തീയതി എല്ലാരും പോയി കാണോ? Thank you.
അപ്പൊ നമ്മള് ഒരു ഡാൻസ് ആയിരിക്കും. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ, ഡാൻസ് കളിക്കണമെങ്കിൽ നിങ്ങൾക്കും സ്റ്റേജിലേക്ക് വരാവുന്നതാണ്. പക്ഷേ നമ്മളൊരു ഡെക്കോറം പാലിക്കുക, അത്ര തന്നെ. ഓക്കെ, അപ്പൊ അതിനു മുമ്പ് ഇവിടുത്തെ ഫിലിം ക്ലബിന്റെ മെയിൻ കോർഡിനേറ്റർ ആയിട്ടുള്ള ഇവിടുത്തെ ഒരു മാം ഉണ്ട്, ആശ ജീവൻ മാം. യെസ്, ആശ മാമിന് ഒരു കൈയടി. And I would also like to welcome the Union of Women's College, Trivandrum. Come on guys, yes. ഇവരില്ലാതെ ഈ മൂവി പ്രൊമോഷൻ ഇവിടെ നടക്കില്ല കേട്ടോ. So a big round of applause to ma'am and the entire crew. Thank you so much. Okay, അപ്പൊ നിങ്ങൾ ഇവിടെ തന്നെ നിന്നോ, നമുക്ക് ഇനിയും ഡാൻസ് ആകാം അല്ലേ? റെഡി അല്ലേ ഗൈസ്? നിങ്ങൾ റെഡി അല്ലേ?
ഇത്രയും മനോഹരമായിട്ട് ഇത് ഹോസ്റ്റ് ചെയ്ത് thank you, thank you so much. Joslin, Joslin, thank you, thank you so much.
Thank you guys. അപ്പൊ പാട്ട്. ഗൈസ്, ഒറ്റ കാര്യം, നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്താലോ ടീമുമായിട്ട്? അപ്പൊ ആരും മറക്കണ്ട, നൈറ്റ് റൈഡേഴ്സ് October 24 എല്ലാരും പോയി കാണില്ലേ? Okay guys, thank you so much. ഒരു കൈയടിയും കൂടെ നമ്മുടെ Nellikkampoyil night riders. Thank you so much.